മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായി എത്തിയ മലയാളി FROM INDIA release ദിനത്തിലെ രാത്രിയിൽ 100ലധികം എക്സ്ട്രാ ഷോകൾ നടത്തി പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഒരു നിമിഷമെങ്കിലും മാറി ചിന്തിക്കാൻ കഴിയുന്നിടത്താണ് ഒരു സിനിമയുടെ വിജയം. അങ്ങനെ ഒരു ചെറിയ മാറ്റത്തിലൂടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടി മുന്നേറുകയാണ് മലയാളി FROM INDIA. May 1-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ് ചിത്രം. ജനഗണമനയ്ക്ക് ശേഷം ഡിജോ ജോസ് ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും വീണ്ടും ഒന്നിച്ച ചിത്രം കൂടിയാണിത്. ജനഗണമനയ്ക്ക് തിരക്കഥ ഒരുക്കിയ ഷാരിസ് മുഹമ്മദ് തന്നെയാണ് മലയാളി ഫ്രം ഇന്ത്യയുടെയും തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം അനശ്വര രാജൻ, ധ്യാൻ ശ്രീനിവാസൻ, സെന്തിൽ കൃഷ്ണ, മഞ്ജു പിള്ള എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. നിവിൻ പോളി സോളോ നായകനായെത്തിയ ചിത്രം എന്ന നിലയിൽ മികച്ച ഒരു കളക്ഷനാണ് മലയാളി FROM INDIA നേടിയിരിക്കുന്നത്. നിവിൻ പോളിയുടെ ഒരു വൻ തിരിച്ചുവരവ് കൂടിയായിരിക്കുന്നു ചിത്രം. കേരളത്തിൽ നിന്ന് റിലീസിന് 2 കോടി 75 ലക്ഷം രൂപയോളം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മലയാളി FROM INDIA 1 കോടി രൂപയിലധികം മുൻകൂറായി നേടിയിരിക്കുന്നുവെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.